ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
Vazhakulam Carmel C M I public സ്കൂളും ട്രാവൻകൂർ സ്പോർട്സ് സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പ് സമാപിച്ചു. Carmel Public School principal Father Johnson വെട്ടിക്കുഴിയിൽ നീന്തൽ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Vazhakulam C M I public school, Travancore sports centre എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച അവധിക്കാല നീന്തൽ പരിശീലനത്തിന്റെ സമാപനവും മത്സരവും വാഴക്കുളം Carmel C M I public school swimming പൂളിൽ വെച്ച് നടന്നു. എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിച്ച മത്സരത്തിൽ കാർമൽ സ്കൂളിന് പുറമെ മറ്റു സ്കൂളുകളിലെയും കുട്ടികൾ പങ്കെടുത്തു. നൂറോളം പേരാണ് പരിശീലനത്തിൽ പങ്കെടുത്ത് മത്സരത്തിൽ പങ്കാളികളായത്. സമാപന സമ്മേളനം വാഴക്കുളം Carmel school principal father Johnson വെട്ടിക്കുഴിയിൽ ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന സമ്മാനദാനം മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ഉദ്ഘാടനം ചെയ്തു. മത്സരങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ നീന്തൽ താരങ്ങൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളുമാണ് നൽകിയത്. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തനിട്ടമാക്കൽ, Travancore centre president Jose Perumpallikunnel, sports centre treasurer Jose Varghese Chakkalakkal, മുഖ്യപരിശീലകൻ M P Thomas, വനിതാ പരിശീലകരായ കൃഷ്ണ സന്തോഷ്, അപർണ തോമസ്, വാർഡ് മെമ്പർ സുനിൽകുമാർ, ജോർജ് കുട്ടി ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.